വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിൻ്റെ മാഹാത്മ്യം അമ്പതാമത്തെ ഭാഗം ഇപ്പോൾ പറയണു. നാലാമത്തെ അധ്യായം മാഹാത്മ്യത്തിലെ എട്ടാമത്തെ ശ്ലോകം തൊട്ട് നാരദൻ പറയുന്നതായിട്ടുള്ള വാക്യങ്ങളെക്കുറിച്ച് പറയാം. ഓം അലൗകികോയം മഹിമാ മുനീശ്വര സപ്താഹജന്യോദ്യ വിലോകിതോ മയാ മൂഢാ ഷഠാ യേ പശുപക്ഷിണോർത്ര സർവേപി നിഷ്പാപതമാ ഭവന്തി. എല്ലാ മുനീശ്വരന്മാരോടും കൂടിയിട്ട് പറയാണ് സൂതൻ പറയുന്ന രീതിയിൽ, അല്ലയോ ശൗനകാദി മഹർഷിമാരെ, ഈ സപ്താഹയജ്ഞത്തിൽ നിന്ന് ഉത്ഭവിച്ചതായിട്ടുള്ള ലോകത്തിൽ പോലും അതിശയം ആയിട്ടുള്ള അതിമഹത്തായിട്ടുള്ള ഈ ഭാഗവതത്തിന്റെ മഹിമയെ ഇതാ ഞാൻ കാണുന്നു. ഇവിടെ ഇരിക്കുന്ന ഈ മൂഢന്മാര്, ഷഠന്മാര്, പശുക്കള്, പക്ഷികള്, അങ്ങനെയില്ല, എല്ലാവരും പാപസമ്പർക്കമില്ലാതെ, പാപത്തിന്റെ ഒരു തൊടല് പോലും ഇല്ലാതെ കണ്ട് പരിശുദ്ധന്മാരായിട്ട് പ്രകാശിക്കുന്നു. അലൗകിക അയം, അലൗകികമാണ്, ലോക ബന്ധമില്ലാത്ത രീതിയിൽ ദിവ്യത്വം കിട്ടിയിരിക്കുന്നു, ദേവന്മാരായിരിക്കുന്നു. അങ്ങനെയാണ് ദേവന്മാരാവുക. ദേവന്മാരാവല് നമ്മൾ ഇന്ദ്രന്റെ, വായുവിൻ്റെ ഒക്കെ, അഗ്നിയുടെ ഒക്കെ പ്രത്യേകം പ്രത്യേകമായിട്ട് ചില മറ്റേ നീല നിറത്തിൽ വരുണൻ, ചുവപ്പ് നിറത്തിൽ അഗ്നി, ഇങ്ങനെയൊക്കെ നമ്മൾ വരയ്ക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ദേവന്മാർ. ഇവിടെയൊക്കെ ദിവ്യഭാവത്തിൽ എത്തിയിരിക്കുന്നു ഓരോരുത്തരും, നമ്മൾ സങ്കല്പിച്ചോളുക. അപ്പോൾ അവിടെ നീല നിറത്തില് വരുണനെ കാണിക്കുമ്പോൾ ദേവനാണ്, നോക്കുമ്പോൾ അത് തമോ ഗുണ, ഇതൊക്കെ തമോ ഗുണ. അധിഷ്ഠാന ദേവത എന്ന നിലയ്ക്ക് വരുമ്പോൾ സാത്വിക ഗുണമാണ്. അപ്പൊ ഇതിൽ പറയുന്നുണ്ട് സത്വരജസ്തമോ ഗുണങ്ങൾ മൂന്നും എല്ലാവരിലുമുണ്ട്, ഏറ്റക്കുറച്ചിലുണ്ട്. തമോ ഗുണികളായിട്ട് പോലും ഈ പഞ്ചഭൂതങ്ങളെ ഭരിക്കുന്നത് ഈശ്വരഭാവത്തില് ഈ ദേവന്മാരാ. അപ്പൊ അവര് സാത്വിക ഗുണങ്ങളും അതിൻ്റെ ഈ ഭാവം തമോ ഗുണമാണ്. ഇവിടെ തമോ ഗുണത്തിൽ നിന്നും വിട്ടു അലൗകികം എന്ന നിലയ്ക്ക് എത്തി, അതുകൊണ്ട് ദേവത്വം കിട്ടി. അയം, ഇവരെല്ലാവരും. മഹിമ, ഏതിന്റെ മഹിമ? ഭാഗവതത്തിന്റെ മഹിമ. മുനീശ്വരാഹ, അല്ലയോ മുനികളെ. ഇനി മുനികള് ഈ സൂതൻ പറയുന്ന രീതിയിലാവുമ്പോൾ ശൗനകാദി മഹർഷിമാര്, നാരദൻ പറയുമ്പോൾ സനകാദി മഹർഷിമാരോട്. ഇപ്പൊ നമ്മൾ പറയുമ്പോൾ നിങ്ങളെല്ലാവരും മുനികളാണ്, ഋഷികളാണ്, ഭക്തന്മാരാണ്, ബ്രാഹ്മണരാണ്.
എല്ലാവരും സ്ത്രീകളോ? അവരെങ്ങനെയാ ബ്രാഹ്മണരാവുക? എല്ലാവരും ബ്രാ ബ്രാഹ്മണരാവില്ല. ക്ഷത്രിയരോ വൈശ്യരോ ശൂദ്രരോ ഒക്കെയോ? അവരെങ്ങനെയാ ബ്രാഹ്മണരാവുക? ബ്രഹ്മത്തിലേക്ക് ചരിക്കുന്നവര്, ബ്രഹ്മത്തിലേക്ക് എത്തണമെന്ന് മോഹമുള്ളവരൊക്കെ ബ്രാഹ്മണരാ. നിയമം അതാ. ആദ്യത്തെ രണ്ടാമത്തെ ഭാവം അതൊക്കെയാണ്. അപ്പോ എല്ലാ മുനീശ്വരന്മാരോടും പറയുകയാണ്. എന്താ നാരദൻ പറയണത്? സപ്താഹജന്യഹ അദ്യ, ഈ സപ്താഹം കൊണ്ട് ഉണ്ടായതായിട്ടുള്ള ഇതിൻ്റെ ഒരു വലിയ ഒരു അനുഭവം അദ്യ ഇപ്പോ എന്താ അത്? വിലോകിതഹ മയ, ഞാനിതാ കണ്ടിരിക്കണു. വിലോകിതഹ ഞാൻ കണ്ടിരിക്കണു. മയ മയ എന്നാൽ കണ്ട് വിലോകിത മയാ വിലോകിത ഞാൻ കണ്ടു. എന്താ കണ്ടത്? മൂഢാഹ ഈ തമോ ഗുണികള്, ഈ അസുര രാക്ഷസ ഭാവമുള്ളവര് ഒക്കെ. അപ്പൊ നമ്മളൊക്കെ തമോ ഗുണികൾ തമോ ഗുണികളാണ് പലപ്പോഴും. എപ്പോഴൊക്കെയാ തമോ ഗുണികളാവുക? നമുക്ക് ആഗ്രഹമുണ്ടാകുമ്പോൾ, നമുക്ക് ദേഹബോധമുണ്ടാകുമ്പോൾ, നമുക്ക് ശുണ്ഠി വരുമ്പോൾ, നമുക്ക് സ്വാർത്ഥം വരുമ്പോൾ. സ്വാർത്ഥം രജോ ഗുണ എന്നാ പറയുക, അതിൻ്റെ ഭാവം തമോ ഗുണ. അപ്പോ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ബ്രാഹ്മണന് പശുവിനെ അടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വെറുതെ അല്ല. അപ്പൊ ഈ മൂഢന്മാര്, ഷഠന്മാര്, ഷാഠ്യമുള്ളവര്, ഷാഠ്യമുള്ളവരെന്ന് മാത്രമല്ല ഇതിൽ കുറച്ചധികം അപ്പുറത്തേക്ക് അർത്ഥമുണ്ട് ഈ സ്വാർത്ഥ രീതിയിൽ. ആ ഏതായാലും ഈ പശുപക്ഷിണഹ അത്ര, പശുവർഗങ്ങള്, നമ്മളൊക്കെ പശുവർഗങ്ങളാണ്. നമ്മൾ പക്ഷികളല്ലേ ഇനി, നമുക്ക് പറക്കാനൊന്നും പറ്റില്ല. നമ്മുടെ സ്വപ്നത്തിൽ ജീവൻ പറക്കുന്നുണ്ട്, നമ്മുടെ ഈ മനസ്സ് പറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ നിലയ്ക്ക് പശുപക്ഷിണഹ, നമ്മള് നമ്മളെ പറഞ്ഞതേ, അല്ലാണ്ട് പശുക്കളെയും പക്ഷികളെയല്ല. പശുക്കളും പക്ഷികളും ഉണ്ട്, അവരും ഗ്രന്ഥങ്ങളടക്കം രൂപം സ്വീകരിച്ചു വന്നിട്ടുണ്ട്. അവിടെ സത്തുണ്ട്, അസത്തുണ്ട്, ചേതനുണ്ട്, അചേതനുണ്ട്, മരമുണ്ട്, മറ്റേ പാ പാറയുണ്ട്, വെള്ളമുണ്ട്, മറ്റേ പർവ്വതങ്ങളുണ്ട്, സകലതുമുണ്ട്. വൈകുണ്ഠവാസന എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തിലുള്ള ബ്രഹ്മാണ്ടത്തിലുള്ള എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. സൂക്ഷ്മരൂപത്തിലാ, അവിടെ സ്ഥലം കമ്മിയില്ല. ഭഗവാൻ ഇരിക്കാൻ വെണ്ണ അതിൽ ഭാവം ചേർത്ത് കഴിഞ്ഞപ്പോ അവിടെ വെണ്ണ സമ്പൂർണ്ണാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ആ കുടത്തിന് ലെവലേശം ഒന്നും കിടക്കാൻ പറ്റില്ല. മറ്റേ വായുവിന് വായുവിനല്ല ആകാശത്തിന് പോലും പ്രവേശനമില്ല, അത്ര ടൈറ്റാണ്. എന്നിട്ടും ഭഗവാന്റെ ഭാവത്വം ഭാവഗ്രാഹി ജനാർദ്ദന അവിടെ കയറി ചെന്നു ഭഗവാൻ അവിടെ ഫിൽഡായി. ഓരോ അണുവില്, പരമാണുവില്, അണുവിലല്ല പരമാണുവില് ഭഗവാൻ ചെന്നിരുന്നു. അതാണ് ഭക്തിഭാവത്തോട് കൂടിയിട്ട് നമ്മൾ ഭക്തി അങ്ങനെ കണ്ടത്. അപ്പൊ അതിൽ ചെന്നിരുന്നു. അതുകൊണ്ട് വിലോകിതഹ മയ, ഞാൻ എന്നാ എന്നാൽ ഇപ്പൊ കണ്ടു. എന്താ കണ്ടത്? ഇത് അലൗകിക അയം, എല്ലാവരും എങ്ങനെ? പശുപക്ഷിണഹ, സകല ആൾക്കാരും, ഇന്ന ആൾക്കാരൊന്നുമില്ല, എല്ലാവരും അത്ര ഇവിടെ സർവേ അപി എല്ലാവരും നിഷ്പാപതമാ ഭവന്തി, എല്ലാവരും പാപത്തിൽ നിന്നും മോചനം നേടിയവരായിട്ടിരിക്കണു.
അപ്പോൾ നമ്മളൊക്കെ സദാസമയത്തും പാപം ചെയ്യുന്നവരാണ്. അതായത് ഉമിനീരിറക്കിയാൽ മതി അത്രേ പാപായി, നമ്മളറിയണില്ല കേട്ടോ. ശ്വാസം, കണ്ണിമ പൂട്ടുക, ഇതിലൊക്കെ പ്രാണിഹിംസ വരുന്നുണ്ട്, നമ്മളറിയണ്ടോ? നമ്മുടെ ശരീരത്തിൽ മുഴുവൻ കോടാനുകോടി ഈ പ്രാണികളുണ്ട്, സൂക്ഷ്മജീവികൾ. അവരെ കാണച്ചാ എന്ത് മൈക്രോസ്കോപ്പാ അത് വേണം, എന്നാലേ കാണുള്ളൂ. അപ്പോൾ അവരെയൊക്കെ നമ്മളിങ്ങനെ വധിക്കുന്നുണ്ട്, നമ്മളറിയണില്ല. അവർക്ക് അതിന് ആരോഗ്യമില്ല, കാരണം അവർ ജന്മം വേഗം തീർന്നു വരില്ല. പക്ഷെ അവർക്ക് ആരോഗ്യമായാൽ അവർക്ക് നമുക്ക് രോഗത്തെ തരാൻ സാധിക്കും. ശരീരത്തിന് ചൊറിച്ചിലായാലും വേദനയായാലും വ്രണങ്ങളായാലും അതൊക്കെ അവർ തരണതാ. എന്നിട്ട് അവരെ കൊല്ലാനാ നമ്മൾ മരുന്നൊക്കെ ഉപയോഗിക്കണം, കഴിക്കുകയും ചെയ്യും പെരട്ടും ചെയ്യും. അപ്പോൾ നിഷ്പാപതമാ ഭവന്തി, എന്താ നമ്മൾ സദാസമയത്തും ഭാഗവതത്തിൽ തന്നെ അങ്ങോട്ട് ചേർന്നിരിക്കുകയാണ് വെച്ചാൽ ലോകത്തെ നമ്മൾ മറക്കും. കൊതു കടിച്ചാൽ നമ്മൾ അറിയില്ല, ഒരു വേദന വന്നാലും ചൊറിഞ്ഞാലും അറിയില്ല. കാക്ക വന്നിട്ട് കാലിൻ്റെ മുകളിൽ കൊത്തിയപ്പോൾ സീത സഹിച്ച പോലെയല്ല. പരശുരാമനെ കിടത്തി ഉറക്കുമ്പോൾ കർണൻ ഈ വണ്ട് വന്നിട്ട് ഇങ്ങനെ തുളച്ചു, ചോരങ്ങനെ പോണ്ട്, സഹിച്ച പോലെയല്ല. ദൈവഭാഗവതത്തിലുണ്ട് അതുപോലെ ഒരു കഥ, ജരൽക്കാരു. അപ്പൊ അവിടെ ഈ പത്നി ഭർത്താവിനെ കിടത്തി ഉറക്കുകയാണ്. എങ്ങനെ കിടത്തി ഉറക്കണത്? മടിയിൽ തല വെച്ചിട്ടാ. അത് ഭർത്താവിൻ്റെ ആവശ്യപ്രകാരം പകലെയാ കിടന്നത്, കരുതി കൂട്ടി കിടന്നതാവും. കാരണം ഇവിടെ വിയോഗം കലായി, അതുകൊണ്ടാ. അപ്പോ ആ കഥയില് ഈ പത്നി തൻ്റെ ഭർത്താവിനെ ഉണർത്താനും വയ്യ, ഉണർത്തി കഴിഞ്ഞാൽ മറ്റേ നിദ്രാഭംഗം കഥാച്ഛേദം അതൊക്കെ ബ്രഹ്മഹത്യാ പാപ. അപ്പൊ അതുകൊണ്ട് അത് വയ്യല്ലോ വിചാരിച്ചു. അപ്പൊ നോക്കുമ്പോഴാണ് സന്ധ്യ പോയി. സന്ധ്യയ്ക്ക് മുന്നേ ആയിട്ട് ഈ ഗായത്രി വേണം, ബ്രാഹ്മണനാണ്. അതുകൊണ്ട് ഉണർത്തി, ഞാനല്ലേ നശിക്കുള്ളൂ, ബ്രാഹ്മണൻ നശിക്കരുതെന്നാ. ഉണർത്തി ഉണർത്തിയപ്പോ മറ്റേ എന്തിനാ എന്നെ ഉണർത്തിയത്, ബ്രഹ്മഹത്യാ പാപായി എന്ന് പറഞ്ഞു. ശപിക്കുന്നും പറഞ്ഞു, ഞാൻ പോകുന്നും പറഞ്ഞു. അപ്പോൾ അനവധിയായി, കുഴപ്പമായി. ഞാൻ അങ്ങയുടെ സന്ധ്യാസമയം തെറ്റരുത്, ബ്രാഹ്മണനല്ലേ, ആ ഒരു പാപം എന്നിൽ വരാതിരിക്കണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പൊ ആ സാത്വിക രണ്ടുപേരും കൃഷ്ണഭക്തന്മാരാ, ഒരേപോലെ തുല്യത ഉള്ളവരാ. അപ്പോ വാക്ക് തെറ്റിക്കാൻ വയ്യ, എനിക്ക് നിന്നെ ഉപേക്ഷിക്കാൻ വയ്യ, ഞാൻ ഉപേക്ഷിക്കാതിരിക്കൂല, എനിക്ക് നിന്റെ കൂടെ ജീവിക്കണമെന്ന് ഇപ്പോഴും ആഗ്രഹമുണ്ട്, പക്ഷേ വിരഹം നിവൃത്തിയില്ല, സഹിച്ചേ പറ്റൂ, അതുകൊണ്ട് ഞാൻ പോവുകയാണ്. അപ്പൊ എൻ്റെ മ എനിക്കൊരു മകനെ തരാനാണല്ലോ കല്യാണം കഴിച്ചേ, വാസുകിയുടെ ആവശ്യം ബ്രഹ്മാവിൻ്റെ ആവശ്യം അതല്ലേ. അപ്പൊ അതിനെന്താ ചെയ്യാ വെച്ചു. അപ്പോൾ ഒരു വരലുകൊണ്ട് നാഭിപ്രദേശം തൊട്ടു, അസ്ഥി എന്ന് പറഞ്ഞു.
അസ്ഥി എന്ന് പറഞ്ഞപ്പോൾ മകൻ അവിടെ ഉണ്ടായി എന്നർത്ഥം. അപ്പോൾ അങ്ങനെ ഉണ്ടായ മകന് ആസ്തികൻ എന്ന് പേരിട്ടു. ആ ആസ്തികനാണ് നമ്മുടെ ഭാഗവതത്തിന് ഇനി ഒടുക്കം ജനമേജയന്റെ ഈ സർപ്പസത്രത്തെ നിർത്താൻ വേണ്ടിയിട്ട് വേദിയിലേക്ക് എത്തുന്നതും സർപ്പസത്രം ജനമേജയനെ കൊണ്ട് നിർത്തിച്ചതും. ഉത്തങ്കൻ നിർത്തി. അപ്പോ എങ്ങനെയാണ് ഈ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തുക? ഭാഗവതങ്ങളുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് ലോകം മറക്കും നമ്മളെ. അപ്പൊ പിന്നെ എങ്ങനെയാ ദുഃഖം ഉണ്ടാവുക? അപ്പൊ കർമ്മം നമ്മളെ വിട്ടുപോകും. അതാണ് അലൗകിക അയം. ഇങ്ങനെ വേണം അലൗകികനാവാനായിട്ട്. അലൗകിക അയം മഹിമാ മുനീശ്വരാഹ. ഭാഗവതത്തിന്റെ മഹിമയാണത് കേട്ടോ. അല്ലയോ സനകാദി മഹർഷിമാരെ, നാരദൻ പറയണ വാക്കാ. അപ്പൊ അതുകൊണ്ട് സപ്താഹജന്യ, ഇത് സപ്താഹം കൊണ്ടുണ്ടായതാ. സപ്താഹം കൊണ്ടല്ല ഉണ്ടായത്, ഭാഗവതം കൊണ്ടാ ഉണ്ടായത്. ഭാഗവതം ഏഴു ദിവസം കൊണ്ടാ ഉണ്ടായത്. സപ്താഹം എന്ന് പറഞ്ഞാൽ ഭാഗവതായി. അദ്യ ഇപ്പോ. അപ്പോ ഭാഗവതത്തിന്റെ മഹിമ പറഞ്ഞപ്പോഴേക്കും ഇത്രയ്ക്കുണ്ടായി. ഭാഗവതം പറഞ്ഞാൽ ഇനി എത്ര ഉണ്ടാവുമെന്ന് അറിയില്ല. ഭാഗവതം ഏഴു ദിവസം കൊണ്ട് വായിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അതാണ് ഗൂഢവും മർമ്മം ശ്ലേഷം വ്യംഗ്യം എന്നൊക്കെ പറഞ്ഞാലുള്ള അർത്ഥങ്ങൾ അങ്ങനെ കിട്ടുക. വിലോകിതാമയ, വിലോകിതാഹ മയ, ഞാൻ ഇതാ ഇത് കണ്ടിരിക്കണു, അതിന്റെ ഫലത്തെയാണ്. ആരൊക്കെയാ? മൂഢാഹ, മൂഢന്മാരെ പറഞ്ഞാൽ ബുദ്ധിയില്ലാത്തവരെന്നും അർത്ഥമുണ്ട്, നല്ല ബുദ്ധി ഉണ്ടായിട്ടും ഭാഗവതത്തെ ആശ്രയിക്കാത്തവര് എന്നും അർത്ഥമുണ്ട്. അത് നമ്മളതിലാ വിടുക. നല്ല ബുദ്ധിയുണ്ട്, നമുക്ക് എല്ലാ കഴിവുമുണ്ട്, പൈസ ധാരാളമുണ്ട്, വിദ്യ ധാരാളമുണ്ട്, ജോലി ഉണ്ടായിരുന്നു, നമുക്ക് പലതുമുണ്ട്, നമുക്കില്ലാത്തതായിട്ടൊന്നുമില്ല. ബന്ധുക്കളുണ്ട്, നമ്മളെ ആശ്രയിച്ചിട്ട് ജീവിക്കുന്നവരുണ്ട്, നമ്മൾ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്, പലതുമുണ്ട്. അപ്പോൾ നമ്മൾ ബുദ്ധിയില്ലാത്തവരാ. എന്താ ഭാഗവതത്തെ ആശ്രയിക്കണില്ല, ആശ്രയിച്ചില്ല കുട്ടിക്കാലം മുതൽ. കുട്ടിക്കാലം മുതൽ വേണം കൗമാരാചലെ പ്രാജ്ഞ. അല്ലാണ്ട് അറുപത് വയസ്സ് അങ്ങനെയല്ല, അറുപത് വയസ്സ് വയസ്സ് കഴിഞ്ഞിട്ട് ഭാഗവതർക്കല്ല വേണ്ടത്. സ്കൂളിലേക്ക് ചേരണ എഴുത്തിനെത്തിയ ആദ്യം വേണ്ടത് ഭാഗവതം വായിപ്പിക്കുക. എൻ്റെ പക്ഷം അതാണ്, എൻ്റെ പക്ഷമല്ല, ഭഗവാന്റെ പക്ഷം അത് തന്നെയാ, ഭാഗവത പക്ഷം അത് തന്നെയാ. ലോകത്തിൽ ലൗകിക രീതിയാ ജീവിക്കണം എന്നുള്ളത് കൊണ്ട്, പരമ്പര നിലനിർത്തണം, സൃഷ്ടി നിലനിർത്തണം എന്നുള്ളത് കൊണ്ട് ഇതിനെ എല്ലാ ദിവസവും, ഭാഗവതത്തെ എല്ലാ ദിവസവും വായിച്ചുകൊണ്ടേയിരിക്കുക. ഈ ചെറിയ പിഞ്ചു കുട്ടി രണ്ടര വയസ്സോ മൂന്ന് വയസ്സോ ആ സമയത്ത് വായിക്കുന്ന ഭാഗവതം നൂറ് വയസ്സ് കഴിഞ്ഞ് നൂറ്റി രണ്ടാമത്തെ വയസ്സിലോ നൂറ്റി മൂന്നാമത്തെ വയസ്സിലോ വായിക്കുമ്പോൾ ഈ അതേ ഭാഗവതമാണ് വായിക്കണത്, അതേ ശ്ലോകങ്ങളാണ് വായിക്കണത്. പുതിയൊരർത്ഥം ഈ നൂറ്റി മൂന്നാമത്തെ വയസ്സിലെടുക്കും.
അതാലോചിച്ചാൽ മതി. അപ്പൊ അത്രയും അർത്ഥങ്ങൾ ഇതിലുണ്ട്. അപ്പൊ മുഴുവൻ പഠിപ്പിക്കുക എങ്ങനെയാ? മുഴുവൻ മനസ്സിലാവാൻ പറ്റുമോ? ഇല്ല. ആര് എങ്ങനെയാ പഠിപ്പിക്കലേ അറിയോ? ഞാൻ എന്നെയാണ് പഠിപ്പിക്കേണ്ടത്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ തന്നെയാണ് പഠിപ്പിക്കേണ്ടത്. അങ്ങനെയായാലേ ഭാഗവത പഠനം ശരിയാവുള്ളൂ. ഇങ്ങനെ അലൗകികന്മാരായിട്ട് ഭാഗവതത്തിന്റെ മഹിമ മുഴുവൻ ഇതാ ഇപ്പോ ഈ സനകാദി മഹർഷിമാര് പറഞ്ഞു കഴിഞ്ഞപ്പോ, അല്ലയോ മഹർഷികളെ, ഈ ഏഴ് ദിവസം കൊണ്ട് പുതിയതായിട്ട് ഈ ഭക്തന്മാരിൽ ഞാൻ അലൗകിക ഭാവത്തെ, ദിവ്യഭാവത്തെ കണ്ടിരിക്കണു. എന്താ കണ്ടത്? ഈ മൂഢാഹ തമോ ഗുണികള്, ഷഠ ഷഠാഹ ശാഠ്യമുള്ളവര്, സ്വാർത്ഥമുള്ളവര്, തിന്മയുള്ളവര്, അവര് മുഴുവൻ ഏ പശുപക്ഷിണഹ ഈ പശുപക്ഷി ഭാവത്തിൽ ഇരിക്കുന്നവര്, അത്ര ഇവിടെ സർവേ അഭി എല്ലാവരും മുഴുവനും നിഷ്പാപതമാ ഭവന്തി ഒരു പാപവും ഇല്ലാത്ത രീതിയിൽ എത്തിച്ചേർന്നു. അലൗകികോയം മഹിമാ മുനീശ്വര സപ്താഹജന്യോദ്യ വിലോകിതോ മയാ മൂഢാ ഷഠ യേ പശുപക്ഷിണോത്ര സർവേപി നിഷ്പാപതമാ ഭവന്തി. ഇനി ഒമ്പതാമത്തെ ശ്ലോകം. അതോ നൃലോകേ നനു നാസ്തി കിഞ്ചിത് ചിത്തസ്യ ശോധായ കലൗ പവിത്രം അഖൗഖ വിധ്വംസകരം തഥൈവ കഥാസമാനം ഭുവി നാസ്തി ചാന്യത്. ഈ കാരണം കൊണ്ട് കലിയുഗത്തില് മനസ്സിന്റെ ശുദ്ധി, മനോബുദ്ധി അഹങ്കാര ചിത്തം നാലും കൂടിയാലേ മനസ്സാവുള്ളൂ. മനസ്സിന്റെ ശുദ്ധി കിട്ടൽ അത്ര എളുപ്പമല്ല. ബുദ്ധിയുടെ ശുദ്ധി കിട്ടാൻ കുറച്ച് ജ്ഞാനമൊക്കെ ഉണ്ടായാൽ കിട്ടും. അഹം എന്നുള്ള ഈ അതിൽ തന്നെ മൂന്ന് ഭാവമുണ്ട് അഹത്തിലെ. അതിൽ സാത്വിക ഭാവത്തിലെത്തുക, സാത്വികവും കടന്നിട്ട് എത്തുക, രജോ ഗുണം തമോ ഗുണം ഒഴിവാക്കിക്കൊണ്ട് അഹം എന്നുള്ള ആ ബോധം കടമകളെ നിർവഹിക്കുന്നത് സാത്വിക ഭാവം. ഇപ്പൊ ഒരു ഗുരു എന്നുള്ള നിലയ്ക്ക് ഇരിക്കുമ്പോൾ ഈ പറഞ്ഞു തരല് അത് സാത്വിക ഭാവമാണ്. ഞാൻ ഗുരുവാണ് എന്ന് ഞാൻ സ്വയമേവ അഭിമാനിച്ചു എങ്കിൽ അത് രജോ ഗുണമാണ്. ഞാൻ ഗുരുവാണ്, നിങ്ങൾ ഞാൻ പറഞ്ഞതൊക്കെ കേൾക്കണം എന്നുള്ള ഭാവം എനിക്കുണ്ടായിച്ചാൽ അത് തമോ ഗുണമാണ്. ഗുരുവിൻ്റെ മൂന്ന് ഭാവമാണ്. പഠിപ്പിച്ചു തരുമ്പോൾ ഞാൻ പഠിക്കണു എങ്കിൽ സാത്വിക ഭാവം, ഞാൻ കാരണമാണ് ഇത് നിങ്ങൾക്ക് കിട്ടുന്നത് എന്നുള്ള തോന്നൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ രജോ രജോ ഗുണം. ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തരുന്നത് മുഴുവൻ നിങ്ങൾ ഇന്ന രീതിയിൽ പഠിക്കണം എന്ന് ഞാൻ ഒരു ആവശ്യം പറഞ്ഞുവെങ്കിൽ അത് എൻ്റെ തമോ ഗുണം. അപ്പോൾ ഇങ്ങനെ ഗുരുക്കന്മാർക്ക് പോലും ഈ ഭാവമുണ്ടെങ്കിൽ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ഏതൊക്കെ ഭാവങ്ങൾ നമ്മളുണ്ടാവും? സാത്വികം കുറച്ചും രജോ ഗുണം തമോ ഗുണം കൂടുതലോ. അതുകൊണ്ട് ഈ കലിയുഗത്തിൽ മനഃശുദ്ധി കിട്ടുവാൻ വേണ്ടിയിട്ട് വളരെ പ്രയത്നിക്കണം. ചിത്തത്തിൽ ഭഗവാൻ ഈ വാസുദേവൻ സാക്ഷി അന്തര്യാമി ഒപ്പം ജീവന്റെ ഒപ്പം ഉണ്ടെങ്കിൽ അത് അറിയാൻ സാധിച്ചു എങ്കിൽ ചിത്തശുദ്ധി വരും. അപ്പം മനസ്സും ബുദ്ധിയും ഈ അഹവും ചിത്തവും ഒക്കെ ശുദ്ധാവും. അങ്ങനെ വരുത്താൻ പാപങ്ങളെ മുഴുവൻ ഇല്ലാണ്ടാക്കണം, കാമബാക്കി ഇല്ലാണ്ടാക്കണം, കർമ്മബാക്കി ഇല്ലാണ്ടാക്കണം. അത് ഈ ഭാഗവതം കേട്ട് കഴിഞ്ഞാൽ ഉണ്ടാകും എന്നുള്ളത് ഭഗവാന്റെ കഥകളുടെ പ്രത്യേകതയാണ്. അതിപ്പോൾ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവിടെ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു. ഇതിലും വലിയതായിട്ടുള്ള ഒരു പരിശുദ്ധ കർമ്മം വേറെയില്ല. യാഗായാലും വേണ്ടില്ല, പൂജയായാലും വേണ്ടില്ല, വേറെ എന്തായാലും വേണ്ടില്ല. ഈ മനുഷ്യലോകത്തില് ഇനി ഇതേപോലെ ഒരു കർമ്മം ഇല്ല. ഭർത്താവിനെ ശുശ്രൂഷിക്കണം, ഭഗവാനെ കണ്ടിട്ട് ഭഗവാനായിട്ട് ഭർത്താവിനെ കാണണമെന്ന, ഭർത്താവിൽ ഭഗവാനെ കാണണമെന്ന. അപ്പോ ഭാഗവതം വേണ്ട അല്ലേ? ചോദിച്ചാ കുടുങ്ങി. കാര്യത്രേ ഉള്ളൂ. ഭാഗവതം ഉണ്ടെങ്കിൽ ഈ ഭാഗവതം അത് ഭർത്താവിൽ കയറിക്കോളും. അപ്പോ ഭർത്താവില് ഭഗവാനെ കാണാൻ പറ്റും. അങ്ങോട്ട് അന്വയിക്കണം, അല്ലെങ്കിൽ അത് കിട്ടില്ല. അല്ലെങ്കിൽ തർക്കം കുതർക്കം ആയിട്ട് മാറും. അതഹ നൃലോകേ, അതുകൊണ്ട് ഈ മനുഷ്യ ലോകത്തില് നനു ഇപ്രകാരം ന അസ്തി വേറെ ഒന്ന്, കിഞ്ചിത് എന്തെങ്കിലും ഒരു ഇത്തിരി, ന അസ്തി ഇല്ല, ചിത്തസ്യ കിഞ്ചിത് ചിത്തസ്യ, അവിടെ ചി എന്നുള്ള രണ്ട് ചകാരം ഒരു ചകാരം എത്ത് എന്നുള്ള ഇതിലാ വരാ. ച ധഞ്ഞല്ല താത്ത ധന, അതില് ത എന്നുള്ളത് ത് അല്ലെങ്കിൽ എൽ എന്നായിട്ട് വരാം. അതാണ് അതിൻ്റെ ഒരു നിയമം, അങ്ങനെയാണ്. കിഞ്ചിൽ കിഞ്ചിത് ചിത്തസ്യ ശോധായ ശുദ്ധീകരണം ചെയ്യാൻ വേണ്ടിയിട്ട്, ചിത്തത്തിന്റെ ശുദ്ധീകരണം ചെയ്യാൻ വേണ്ടിയിട്ട് കലൗ ഈ കലിയുഗത്തില് പവിത്രം പുത്തനാക്കാൻ വേണ്ടിയിട്ട് പവിത്രമോതിരം, പൂണുനൂല്, പുണ്യാഹം ഇതൊക്കെ അതിൽ പെട്ടതാ. അതുപോലെ തന്നെയാണ് ഭാഗവതം. അപ്പോൾ അത്രയും പവിത്രമാക്കാൻ സാധിക്കും എന്തിനെ? മനസ്സിനെ. ചിത്തസ്യ ശോധായ, ഈ ചിത്തത്തിലുള്ള മലിനങ്ങളെ മുഴുവൻ ഇല്ലാണ്ടാക്കാൻ സാധിക്കും. മനോമലം നല്ല വാഷിംഗ് പ്രോസസ്സാണ്. എന്താ കാരണം? അഖൗഖ വിധ്വംസകരം ആണ്. അഖം എന്ന് പറഞ്ഞാൽ പാപം, ഔഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടം. അഖ ഔഖം, അഖത്തിന്റെ കൂട്ടം, അത് പാപങ്ങളുടെ കൂട്ടമാണ്. ആ കൂട്ടത്തെ വിധ്വംസകരം മുഴുവൻ നശിപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് ചെതറി അങ്ങോട്ട് കാണാനില്ലാണ്ടേക്കാം, അത്ര നിശേഷം ഇല്ലാണ്ടാക്കാൻ പറ്റും. അഖൗഖ വിധ്വംസകരം. ഇപ്പൊ നമ്മളവിടെ വായിക്കുമ്പോൾ അഖ ഔഖ വിധ്വംസകരം എന്നറിഞ്ഞുകൊണ്ട് അഖൗഖ വിധ്വംസകരം എന്ന് വായിക്കണം. ടാർജറ്റ് ഇട്ടാൽ അത് വായിക്കാൻ പറ്റില്ല. അക്ഷരം പെറുക്കി വായിച്ചാൽ ഇങ്ങനെ വായിക്കാൻ പറ്റും. അതാണ് അഖ ഔഖ വിധ്വംസകരം തഥാ ഏവ, അതേപോലെ തന്നെ. അപ്പോൾ അഖമാകുന്ന പാപം, ഔഘമാകുന്ന കൂട്ടം, വിധ്വംസകരം അതിനെ മുഴുവൻ നശിപ്പിക്കുക എന്ന ഭാവം. അത് കിട്ടിക്കഴിഞ്ഞാൽ എന്തൊരു സുഖ. തഥായേവ അതേപോലെ കഥാസമാനം, ഭാഗവത കഥയാകുന്ന ഭഗവാന്റെ കഥകളാകുന്ന അതിന് തുല്യമായിട്ട് ഭുവി ന അസ്തി, ഈ ഭൂമി ഭൂമിയിൽ യാതൊന്നും ഇല്ല. ച അന്യത്, വേറെ എന്തെങ്കിലും ഒന്ന് വേണ്ടേ? ഇല്ല. അതഹ നൃലോകേ നനു ന അസ്തി കിഞ്ചിത് ചിത്തസ്യ ശോധായ കലൗ പവിത്രം അഖ ഔഘ വിധ്വംസകരം തഥാ ഏവ കഥാ സമാനം ഭുവി ന അസ്തി ചാന്യത്. നമ്മുടെ ഈ പുസ്തകത്തിൽ പദച്ഛേദമില്ല, അന്വയമില്ല. അപ്പോൾ അർത്ഥത്തെ നോക്കിയിട്ട് അത് കണ്ടുപിടിക്കുക അങ്ങനെ വേണ്ടി വരും. അത് സാരില്ല. എന്നാലും ഇത് കേൾക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു ഭാവം മനസ്സിലാവുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് കഥയെ ഉൾപ്പെടുത്തുക. ഇപ്പോൾ സംസ്കൃതം പഠിച്ച ഒരാളാണെന്ന് വെച്ചാൽ ഇത് ഇന്ന രീതിയിൽ അന്വയിക്കൂ എന്ന് പറഞ്ഞു തരാൻ പറ്റും. ഇപ്പോൾ കാര്യം മനസ്സിലാവായിട്ടുണ്ടാവില്ല. അന്വയിച്ചിട്ടില്ലേ ഇനി? എന്നാ അന്വയിച്ചിട്ടില്ലേ? അന്വയിച്ചിട്ടുണ്ട്. എന്താ അന്വയിച്ചത്? ഈ പാപങ്ങളെ മുഴുവൻ ഇല്ലാണ്ടാക്കാൻ ഭഗവാന്റെ കഥകൾ കേട്ടാൽ മതി, ഈ മനുഷ്യലോകത്തിൽ വേറെ യാതൊന്നുമില്ല. അതാണ് അന്വയം. അപ്പൊ എവിടേക്കാ അന്വയിച്ചത്? പാപപ്രക്ഷാ പ്രക്ഷാളനാർത്ഥം ആണ് ഭാഗവതം. നമ്മുടെ മനസ്സ് ചിത്തശുദ്ധിക്ക് വേണ്ടിയിട്ട് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുക. ഈ ജീവന്റെ കൂടെ വന്നതായിട്ടുള്ള ഈ മനസ്സ്, ഈ മനസ്സ് എന്നുള്ളത് നാലും കൂടിയതാണ്. അതിൻ്റെ ശുദ്ധിക്ക് വേണ്ടിയിട്ട് വളരെയധികം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ ഭാഗവതം കേട്ടാൽ മതി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഓഡിയൻസ് കസേരയിൽ വന്നിട്ട് ഇരുന്ന് ഉറങ്ങുക, കിടന്നുറങ്ങിയാൽ പോലും എനിക്ക് ആക്ഷേപമില്ല. കാരണം ഈ ജീവൻ അത് കേൾക്കും. മറ്റേത് എന്താ വെച്ചാൽ നിങ്ങൾ ഉണർന്നിരിക്കണം അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയണതിൻ്റെ കാര്യം ഞാൻ കേമനാവാൻ വേണ്ടിയിട്ടാ. എനിക്ക് കേമനാവണം എന്നില്ല. താല്പര്യം മനസ്സിലായിണ്ടാവും. കിടന്നുറങ്ങിയാൽ പോലും വിരോധമില്ല. ജീവൻ അത് കേൾക്കുന്നുണ്ട്. ഈ ശരീരം അത് കേൾക്കുന്നില്ല. ശരീരത്തിൽ പെട്ടതാ മനസ്സ്. ജീവൻ വരുമ്പോൾ കൊണ്ടുവരുന്നതാ. അപ്പോൾ മനസ്സിലൂടെ ജാഗ്രതയിലിരിക്കുമ്പോൾ മനസ്സിലൂടെ കേൾക്കുമ്പോൾ വേഗമാവും. പക്ഷെ ജീവൻ അത് ഇരുന്ന് കേട്ടോളും. കേട്ടാ ഫലമുണ്ട്.
അപ്പോ ഈ ചിത്തശുദ്ധിക്ക് ഭാഗവതത്തിനോളം വേറെ യാതൊന്നുമില്ല. ദുഃഖം മറക്കും. കരയണ്ട, നിങ്ങൾ കരഞ്ഞോളൂ, ഭാഗവതത്തിന്റെ മുമ്പിൽ വെച്ച് കരഞ്ഞോളൂ. ഒരർത്ഥം മനസ്സിലായിച്ചാൽ മനസ്സാർദ്രവും, അപ്പൊ കരച്ചിൽ വരും. കരച്ചിൽ വരണം, കരയണം. എന്തിനാ അങ്ങനെ കരയണത്? ഈ ഞാൻ പ്രമാണത്തോട് കൂടിയിട്ടാണ് ഞാൻ പറയണത്. ഭാഗവതം ഞാൻ എടുത്ത സമയത്ത് ധ്രുവസ്തുതി വായിക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ഭഗവാൻ പ്രത്യക്ഷമായിട്ട് എനിക്കൊന്നും അറിയണില്ലല്ലോ ഭഗവാനെ എന്ന് മനസ്സിൽ തോന്നിയപ്പോഴേക്കും ശംഖ് കൊണ്ട് ആ കവിളിലൊന്ന് തലോടി. ഞാൻ ഈ ഭാഗം സംസ്കൃതത്തിൽ വായിക്കാം, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷേ ഞാൻ ആ സമയത്ത് കുടുകുട കരഞ്ഞുപോയി. ആചാര്യനറിയാം, ആചാര്യ സംസ്കൃത വിദ്വാനാ, ഒരില്ലത്താണ്, ശ്രോതാക്കൾക്കൊക്കെ അറിയാം, കഥ അറിയാം. ഞാൻ എന്തിനാ കരഞ്ഞതെന്നുള്ള ആചാര്യന് മാത്രമേ മനസ്സിലായുള്ളൂ. ബാക്കി കേമന്മാരാണ് ഇരിക്കണവരൊക്കെ, അവർക്കൊന്നും ഞാൻ എന്തിനാ കരഞ്ഞ മനസ്സിലായില്ല. ഞാൻ സംസ്കൃതം പഠിച്ചിട്ടില്ല എന്ന് അറിയുന്നത് കൊണ്ടാണ് ആചാര്യനത് മനസ്സിലായത്. അത് ജീവന്റെ ഭാവമാണ്. അങ്ങനെ ധാരാളമായിട്ട് ഞാൻ കരഞ്ഞിട്ടുണ്ട്. ദേവി ഭാഗവതമൊക്കെ വായിക്കുന്ന സമയത്ത് അത് കരഞ്ഞിട്ട് ഒപ്പമുള്ള ഓഡിയൻസൊക്കെ കരയാറുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് അത്ര കരയണ്ട, കാരണം എന്താ വെച്ചാൽ കുറച്ചും കൂടി അങ്ങോട്ട് കയറിയുണ്ട്. അപ്പോൾ എപ്പോഴാണോ ആ താതാത്മ്യം ഈ ഭക്തന്മാരുടെ ഒപ്പം വരുന്നത് അപ്പോൾ കൂടുതൽ വരും. അതല്ലെങ്കിൽ ഭഗവാൻ ഭഗവതി ഒപ്പം കയറിയാൽ അപ്പം കരയും. ഇപ്പൊ തിരുമേനി കുറച്ച് മെച്ചപ്പെട്ടു എന്നാണ് അവർ പറഞ്ഞത്. ഇപ്പോഴാണ് ഞാൻ മെച്ചപ്പെടാതെ ആയത്, അപ്പോഴാണ് ഞാൻ ജീവൻ എന്നുള്ള നിലയ്ക്ക് മെച്ചപ്പെട്ടായിരുന്നത്. എന്നിട്ടും ഈ ഓഡിയൻസിന് മനസ്സിലാവണില്ല. അതായത് ഒരു യജ്ഞം നടത്തുമ്പോൾ യജ്ഞത്തിന്റെ ഫലം എന്തെന്നുള്ളത് അറിയാത്തവരാണ്. പൈസ കിട്ടൽ മാത്രമാണ് ഈ കമ്മിറ്റിക്കാരുടെ ആവശ്യം. വളരെ ദയനീയമാണ്, കലികാലത്തിന്റെ ഒരു പ്രഭാവമാണ്. കമ്മിറ്റിക്കാരനെ, പ്രസിഡന്റിനെ, അതിൻ്റെ കോർഡിനേറ്ററെ, കേമനെ നമ്മൾ ബഹുമാനിച്ചിട്ടില്ല വെച്ചാൽ ആ വക്താവ്, ഈ ആചാര്യൻ അവരാൽ നിഷേധിക്കപ്പെടും. അതേ എനിക്ക് സംഭവിക്കുള്ളൂ, അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് പരിഭ്രമമില്ലാണ്ടേ എനിക്ക് പൈസ കിട്ടില്ല, ഞാൻ വായിക്കുന്നുണ്ട്, മറ്റൊരു വായിക്കുന്നുണ്ട്, പൈസ കിട്ടുന്നുണ്ട്, അത്രേ വ്യത്യാസമുള്ളൂ. അപ്പൊ അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. ഞാൻ പൈസ ചിലവാക്കുന്നത് പുസ്തകം അടിക്കാനാണ്. ഇപ്പൊ ആദ്യം വേണം പുസ്തകം അടിക്കാൻ അഞ്ചെട്ട് ലക്ഷം റുപ്യ വേണം, ഭഗവാൻ തരും. അപ്പൊ അതുകൊണ്ട് അത് പേടിക്കാനില്ല. പറഞ്ഞു വന്നത് എല്ലാം കൂടിയിട്ട് മൂലയ്ക്കിലിരുത്തു എന്നാണ്, മൂലയ്ക്ക് കൊണ്ടിടുമെന്നാണ്. ഇത് ഗേഹ ആത്മഗേഹ ദേഹവൃത്തികളെ മുഴുവൻ എന്താ ചെയ്യേണ്ടത്? എല്ലാം കൂടിയിട്ട് ഒരു മൂലക്കിൽ കൊണ്ടിട്ടോളൂ, പിന്നെ ഭാഗവതത്തെ കേൾക്കൂ. അതാണ് ഇതിലും നല്ലൊരു വസ്തു ഇല്ല. അതഹ നൃലോകെ, ഈ അതുകൊണ്ട് ഈ മനുഷ്യലോകത്തില് നനു ന അസ്തി കിഞ്ചിത്, എന്തെങ്കിലും ഒന്ന് പുതിയതായിട്ട് ഇല്ല, ഒരു വസ്തുക്കളും ഇല്ല. ചിത്തസ്യ ശോധായ, ഈ ചിത്തത്തിന്റെ ശുദ്ധിക്ക് വേണ്ടിയിട്ട്, കലോ ഈ കലിയുഗത്തില് പവിത്രം പുത്തനാക്കാൻ വേണ്ടിയിട്ട്, അഖ ഔഘ വിധ്വംസകരം, ഈ പാപങ്ങളുടെ കൂട്ടത്തെ മുഴുവൻ നശിപ്പിക്കാനായിട്ട്, തഥായവ അതേപോലെ, ഏതേപോലെ ഭാഗവതത്തെ പോലെ, കഥാസമാനം ഭാഗവത കഥാസമാനം, ഭുവി ഈ ഭൂമിയിൽ ന അസ്തി ചാന്യത് വേറെ ഒന്ന് ഇല്ല. അതോ നൃലോകസ്യ നനു നാസ്തി കിഞ്ചിത് ചിത്തസ്യ ശോധായ കലൗ പവിത്രം അഖൗഘ വിധ്വംസകരം തഥൈവ കഥാസമാനം ഭുവി നാസ്തി ചാന്യത്. ഇപ്പോൾ ഇങ്ങനെ പഠിപ്പിക്കാൻ ഈ മൊബൈൽ സംവിധാനം ഉണ്ടായത് കൊണ്ടാണ് സാധ്യമാവുന്നത് എന്ന് അറിയുക. ഇത് ഒരു ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ പോലും എളുപ്പമല്ല പഠിപ്പിക്കാൻ. കാരണം ആ ജനങ്ങളുടേതായിട്ടുള്ള സ്വീകരണവും അവരുടെ പ്രതികരണങ്ങളും മറ്റ് എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കുകയാണെങ്കിൽ പോലും ആ ശബ്ദവും തടസ്സമായിട്ട് വരും. നേരെ മറിച്ച് ഇത് കേൾക്കുക, കേട്ടതിനെ ഈ ശ്ലോകത്തിലേക്ക് നമ്മൾ തന്നെ എത്തിക്കുക, അപ്പോൾ പഠനം സൂക്ഷ്മമായിട്ട് കിട്ടും. അത് എല്ലാവർക്കും ഈശ്വരഭാവത്തോട് കൂടിയിട്ട് സഗർഭം ആയിട്ട് കിട്ടുമാറാകട്ടെ. ഇത് ഷെയർ ചെയ്തുകൊണ്ട് ഇത് കൂടുതൽ എല്ലാവരിലേക്കും എത്തിക്കുക, ഗ്രൂപ്പിലേക്ക് ചേർക്കുക. വെറുതെ കൊടുത്തിട്ട് കാര്യമില്ല, ആ താല്പര്യമുള്ളവരെ ഗ്രൂപ്പിലേക്ക് ചേർക്കുക. അതിന് നമുക്ക് അതിൻ്റേതായ ഫലമുണ്ട്, അത് കിട്ടുമാറാകട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എൻ്റെ നമ്പർ ഏഴ് അഞ്ച് അഞ്ച് എട്ട് പൂജ്യം ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് അഞ്ച്. അപ്പോൾ ഈ നമ്പറിൽ ചേർത്ത് വിളിപ്പിക്കുക, ചേർക്കാം. ഭഗവാൻ തന്നെ അനുഗ്രഹിക്കട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എല്ലാ ഭക്തന്മാർക്കും നമസ്കാരം. ഗുരുവായൂരപ്പ ശരണം, ഗുരുവായൂരപ്പ നമസ്കാരം.